നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ ശരീരമാദ്യം ഖലു ധർമസാധനം എന്ന പാഠഭാഗത്തിലെ 4 സുഭാഷിതങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ സുഭാഷിതം പഠിക്കാം. സർവമേവ പരിത്യജ്യ ശരീരമനുപാലയേത്. സർവമേവ പരിത്യജ്യ ശരീരമനുപാലയേത്. ശരീരം അനുപാലയേത്, ശരീരമനുപാലയേത്. സർവമേവ, സർവം ഏവ, സർവമേവ. സർവമേവ പരിത്യജ്യ ശരീരമനുപാലയേത്. ശരീരം അനുപാലയേത്, ശരീരമനുപാലയേത്. ശരീരസ്യ പ്രണഷ്ടസ്യ സർവമേവ വിനശ്യതി. ശരീരസ്യ പ്രണഷ്ടസ്യ, പ്രണഷ്ടസ്യ, ശരീരസ്യ പ്രണഷ്ടസ്യ സർവമേവ, സർവം ഏവ വിനശ്യതി, വിനശ്യതി. സർവമേവ പരിത്യജ്യ ശരീരമനുപാലയേത്. ശരീരസ്യ പ്രണഷ്ടസ്യ സർവമേവ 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 വിനശ്യതി. സർവം സമസ്തം എല്ലാം തന്നെയും, പരിത്യജ്യ വിഹായ മാറ്റി നിർത്തിയിട്ട്, ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട്, ശരീരം ഏവ ഗാത്രം ഏവ, ഗാത്രം ശരീരം, ശരീരമേവ ശരീരത്തെ, അനുപാലയേത് സംരക്ഷേത് പരിപാലിക്കണം, സംരക്ഷിക്കണം അല്ലെങ്കിൽ പരിരക്ഷിക്കണം. സർവം പരിത്യജ്യ ശരീരമേവ അനുപാലയേത്. എല്ലാം തന്നെ, മറ്റുള്ളവ എല്ലാം തന്നെ ഉപേക്ഷിച്ചിട്ട് മാറ്റി നിർത്തിയിട്ട്, മറ്റുള്ള എല്ലാ കാര്യങ്ങളെയും മാറ്റി നിർത്തിയിട്ട് ശരീരത്തെ പരിപാലിക്കണം. അല്ലെങ്കിലോ ശരീരസ്യ പ്രണഷ്ടസ്യ സർവമേവ വിനശ്യതി. ശരീരത്തിന്റെ, ദേഹത്തിന്റെ, പ്രണഷ്ടസ്യ നഷ്ടപ്പെടുന്നതില്, നശിക്കുന്നതിലൂടെ സർവമേവ ശരീരസ്യ പ്രണഷ്ടസ്യ യസ്യ ശരീരം വിനഷ്ടം തസ്യ, ശരീരത്തിന്റെ ആരോഗ്യം നശിച്ചാൽ സർവമേവ സമസ്തമേവ എല്ലാം തന്നെയും വിനശ്യതി നാശം പ്രാപ്നോതി നശിക്കുന്നു, എല്ലാം നഷ്ടമാകുന്നു. അതായത് നമുക്ക് ശരീരം വേണം, പക്ഷെ ആ ശരീരം എങ്ങനെയുള്ളതായിരിക്കണം? ആരോഗ്യമുള്ള ശരീരമായിരിക്കണം. ആരോഗ്യമുള്ള ശരീരം ആണ് നമ്മൾ പരിപാലിക്കേണ്ടത്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത് എന്നർത്ഥം. ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല പ്രവൃത്തികൾ ചെയ്യാൻ, അതായത് നമുക്ക് കാര്യശേഷി ഉണ്ടാവുകയുള്ളൂ. ആരോഗ്യമുള്ള ശരീരമില്ല എങ്കിൽ രോഗങ്ങളായിരിക്കും നമ്മുടെ ശരീരത്തെ ബാധിക്കുക. ആ രോഗങ്ങളെ ചികിത്സിക്കുന്നതിന് വേണ്ടി നമ്മൾ പിന്നെ അതിന്റെ പുറകെ നടക്കേണ്ടി വരും. അതായത് ആരോഗ്യം ഇല്ല എങ്കിൽ, ശരീരത്തിന് ആരോഗ്യമില്ല എങ്കിൽ അത് രോഗങ്ങൾക്ക് കാരണമാകുന്നു. രോഗങ്ങൾ അകാല മരണത്തിലേക്കും നയിക്കുന്നു. നല്ല പ്രായത്തിലിപ്പോ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണമെന്ന് കരുതി മനുഷ്യൻ പണത്തിന്റെ പിന്നാലെ പായുമ്പോൾ സ്വന്തം ആരോഗ്യം നോക്കുന്നില്ല. ഇനി പണമൊക്കെ സമ്പാദിച്ചു, പിന്നീട് കുറെ കഴിയുമ്പോൾ തന്റെ നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ധനമെല്ലാം ചെലവ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അത് നേരത്തെ മനസ്സിലാക്കി വെച്ച് ആരോഗ്യം കൂടി സംരക്ഷിച്ച് പോണം. ആശയഃ സ്വകീയസ്യ സർവസ്യ ധനസ്യ വ്യയേനാപി. സ്വകീയസ്യ സ്വന്തമായിട്ടുള്ള സർവസ്യ ധനസ്യ എല്ലാ തരത്തിലുമുള്ള ധനത്തെയും വ്യയേനാപി തനിക്കുള്ള എല്ലാ ധനത്തിന്റെ വ്യയേനാപി ചെലവ് ചെയ്തുകൊണ്ട്, അത് തനിക്കുള്ള എല്ലാ ധനത്തെയും ചെലവ് ചെയ്തുകൊണ്ട് ആരോഗ്യ സംരക്ഷണം കർത്തവ്യം, ആരോഗ്യത്തെ സംരക്ഷിക്കണം എന്നാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ കാശ് ചെലവാക്കുക, ആരോഗ്യമുള്ള ഭക്ഷണം വാങ്ങിക്കഴിക്കുക, ആരോഗ്യത്തിന് വേണ്ടുന്ന വ്യായാമം കൂടി ചെയ്യുക, അങ്ങനെ ആരോഗ്യം നിലനിർത്തി പോവുക എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കിമർത്ഥം ഇതി ചേത്, എന്തുകൊണ്ടെന്നാൽ ശരീരനാശേ സർവമപി നശ്യതി, ശരീരം നശിക്കുന്നതോടുകൂടി നമുക്കുള്ളതെല്ലാം നശിച്ചു പോകുന്നു, നമുക്കതുകൊണ്ട് പിന്നെ ഉപയോഗമില്ലാതെയാകുന്നു. ധർമാർത്ഥ കാമ മോക്ഷാണാം പുരുഷാർത്ഥാനാം. പുരുഷാർത്ഥ നാലെണ്ണമുണ്ട്. ധർമ്മഃ, അർത്ഥഃ, കാമഃ, മോക്ഷഃ. അപ്പൊ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളെ ലാഭാർത്ഥം സ്വസ്ഥം ശരീരം ആവശ്യമേവ. അതായത് ധർമ്മം, ധാർമ്മികമായിട്ടുള്ള അല്ലെങ്കിൽ നീതിപൂർവമായിട്ടുള്ള നമ്മുടെ എല്ലാ പ്രവൃത്തികളും എല്ലാ സ്വഭാവത്തെയും, പിന്നെ അർത്ഥം ധനം, കാമം ഇച്ഛ ആഗ്രഹം ലക്ഷ്യം, മോക്ഷം എന്നീ നാല് പുരുഷാർത്ഥങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വസ്ഥം ശരീരം, ആരോഗ്യമുള്ള ശരീരം ആവശ്യകമേവ ആവശ്യമാണ്. ശരീരമാദ്യം ഖലു ധർമ്മസാധനം ഇതി കവിവചനം പ്രസിദ്ധം ഖലു. ശരീരമാദ്യം ഖലു ധർമ്മസാധനം, ശരീരം ആണ് ആദ്യം സംരക്ഷിക്കേണ്ടത് എന്ന കാളിദാസന്റെ വചനം പ്രസിദ്ധമാണ്. അതായത് കുമാരസംഭവത്തിലെ കാളിദാസൻ പറഞ്ഞിരിക്കുന്നത് അഭിക്രിയാർത്ഥം സുലഭം സമിത്കുശം ജലാന്നഭി സ്നാനവിധിക്ഷമാണിതേ അഭി സ്വശക്ത്യാ തപസി പ്രവർത്തസേ ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്നാണ്. അതായത് അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് കഠിനവ്രതമെടുത്ത് ശരീരത്തെ പീഡിപ്പിക്കുന്ന പാർവതിയോട് ആദ്യം ശരീരത്തെ സംരക്ഷിക്കാനാണ് ശിവൻ ഇവിടെ ഉപദേശിക്കുന്നത് ഈ വരികളിൽ കൂടി. അപ്പോ കാളിദാസന്റെ മഹാകാവ്യമായ കുമാരസംഭവത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന വചനം. ഇപ്പോൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? നല്ല പ്രായത്തില് നമ്മൾ അത്യാവശ്യം പണം ചെലവ് ചെയ്ത് നമ്മളുടെ ആരോഗ്യം കൂടി സംരക്ഷിച്ചു പോകുക. ബാക്കി എല്ലാ കാര്യം നടത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. എന്തെന്നാൽ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളെ നേടാൻ സാധിക്കുകയുള്ളൂ. ഇനി ശരീരത്തിന് ആരോഗ്യമില്ലാത്ത അവസ്ഥ വരികയാണെങ്കിലോ അത് ശരീരത്തിന് നാശമായി തീരുന്നു. ശരീരമില്ലാതെയായിട്ട് പിന്നെ എന്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്തു ചെയ്താലും അതോടൊപ്പം സ്വന്തം ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള മാർഗങ്ങളും സ്വീകരിക്കുക. സമയത്ത് ആഹാരം കഴിക്കുക. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അളവിലുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. അനാവശ്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കരുത്. ഇവയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ആരോഗ്യമുള്ള ശരീരമാണ് എപ്പോഴും നമുക്ക് വേണ്ടത്. അതില്ലാതെ വന്നാൽ രോഗങ്ങൾ ശരീരത്തിൽ പിടിപെടും. അതുമാത്രമല്ല, ആ രോഗങ്ങൾ ചിലപ്പോൾ മരണകാരണം ആയേക്കാം.
നാലാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ച കാര്യമാണ് അത്. അത് ഇതിനോട് ചേർത്ത് പറയാവുന്നതാണ്. അപ്പൊ ആശയം ഒന്നും കൂടി പറയാം. ആശയഃ സ്വകീയസ്യ സർവസ്യ ധനസ്യ വ്യയേനാപി ആരോഗ്യ സംരക്ഷണം കർത്തവ്യം. തനിക്കുള്ളതായ എല്ലാ ധനത്തെയും ചെലവ് ചെയ്ത് ആരോഗ്യ സംരക്ഷണം ചെയ്യണം. കിമർത്ഥമിതി ചേത് ശരീരനാശേ സർവമപി നശ്യതി. എന്തുകൊണ്ടെന്നാൽ ശരീരം നശിക്കുന്നതോടുകൂടി എല്ലാം നശിക്കുന്നു. ധർമ്മ അർത്ഥ കാമ മോക്ഷാണാം പുരുഷാർത്ഥാനാം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളുടെ ലാഭാർത്ഥം നേടിയെടുക്കുന്നതിന് സ്വസ്ഥം ശരീരം ആവശ്യകമേവ. നല്ല ആരോഗ്യമുള്ള ശരീരം ആവശ്യമാണ്. ശരീരമാദ്യം ഖലു ധർമ്മസാധനം ഇതി കവിവചനം പ്രസിദ്ധം ഖലു. ശരീരം ആദ്യം ഖലു ധർമ്മസാധനം എന്ന കവിവചനം പ്രസിദ്ധമല്ലേ? സർവമേവ പരിത്യജ്യ ശരീരമനുപാലയേത് ശരീരസ്യ പ്രണഷ്ടസ്യ സർവമേവ വിനശ്യതി. ധന്യവാദഃ.